Oh, Jagan. What? That is a wonderful shot from Akshay Papu. Chirag, what is a ball? ബാലൻസിലേക്ക്. Firas, wow, that is ferocious. ഗ്രൗണ്ടിനെ മരുഭൂമിയായിരുന്നു A B C എങ്കിൽ അവിടെ മഴ വർഷിക്കുന്ന പ്ര- കുഞ്ഞൻ, wow, that is wonderful. It's a powerful shot. ഒരു സെമി അത് കഴിഞ്ഞ് ഏവരും കാത്തിരിക്കുന്ന മലബാർ മുതൽ കവടിയാറ് വരെയുള്ള നാട്ടിലെ എല്ലാ Cricket കൊമ്പന്മാരും ഏറ്റുമുട്ടുന്ന കേരളത്തിലെ ഈ ഡിസംബറിലെ തന്നെ ഏറ്റവും ആ, ആദ്യവാരം നടക്കുന്ന ഏറ്റവും ഉശിരുറ്റ പോരാട്ടമായി Ummathur Premier League by Savori. Thank you Brothers Club Ummathur. ഒരു കിടിലൻ മാച്ച് ഉറപ്പ് തരുന്നു ഈ മത്സരത്തിൽ നിങ്ങൾക്ക്. ആദ്യ പന്തിൽ വിക്കറ്റ് ഷിജിലപ്പ മടങ്ങുകയാണ്. വിക്കി ഇത്തവണ തന്റെ നാട്ടുകാരൻ തനിക്കെതിരെ ഒരുപാട് പ്രഹരങ്ങൾ ഏൽപ്പിച്ച താരത്തെ ഈ ജനസാഗരത്തിന്റെ മുന്നിൽ കിട്ടുമ്പോൾ ആദ്യ പന്തിൽ തന്നെ പുറത്തേക്ക് പറഞ്ഞേക്കുമ്പോൾ ഷിജിലപ്പ ഡിപാർട്സ്. എ എം സി താനാക്കോട്ടൂരിന്റെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്താൻ വിക്കി തുടങ്ങിയിരിക്കുന്നു. വിക്കിയെ നേരിടാൻ വെങ്കി എത്തുന്നു എ എം സി താനാക്കോട്ടൂരിന് വേണ്ടി. It's a powerful shot. Just a single. ബബലുവിന് കൈമാറുന്നു Shaheen Bablu from Trivandrum along with Venki. One for one after two deliveries. Vicky, left arm tricky. Nicely bowled, the dot ball from Vicky. Powerfully slapped it into the hands of the fielder there. Arshad. കേരളത്തിന് കണ്ണൂർ സമ്മാനിച്ച ഏറ്റവും അത്ഭുതകരമായ പ്രകടനങ്ങൾ പുറത്തെടുക്കുന്ന താരത്തിൽ ഒരാൾ അർഷാദ്. തന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു ഡൈവ് പുറത്തെടുക്കുന്നു ഡോൾഫിനായി അർഷാദ്. ഇത്തവണ ബബ്ലു എന്ന പടുകൂറ്റൻ ഷോട്ട് കളിക്കാൻ കേൾപ്പുള്ള ബാറ്റും അതിശക്തനായ താരം ശ്രീരാഗ് കുഞ്ഞൻ. ഈ നാട്ടിൽ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ കേരളത്തിന്റെ മുഖ്യധാര ടൂർണമെന്റുകളിൽ.
Nicely bowled and chipped it to the offside. സ്മാർട്ടായി കളിക്കാൻ തന്നെ ശ്രീരാഗ് കുഞ്ഞൻ തീരുമാനിക്കുമ്പോൾ ഒരു സിംഗിളുടെ ആദ്യ പന്തിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു. The final action of the over from uh, Vicky from Palakkad. Oh, Venky is on air. The ball is landing just in the umpire's area. Bowler slipped and uh, batters are taking a single to finish that over number one. സംഭവ ബഹുലമായ നാടകീയതകൾ നിറഞ്ഞൊരു ഓവറിന് ഇവിടെ വിരാമം കുറിക്കുമ്പോൾ സ്കോർ ബോർഡിലേക്ക് മൂന്ന് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ. ഇടങ്കയ്യന്റെ വിരലുകളിൽ തലച്ചോറുമായി ജനിച്ചവൻ അൻവർ C P. Just uh, for a single this time. അഞ്ച് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ. എറണാകുളം ട്രിവാൻഡ്രം കോംബോ ബാറ്റിംഗ് തുടരുന്ന കാഴ്ച. ഒരുപാട് Kunjan, wow, that is wonderful. What a shot that is from Sreerag Kunjan. Anwar C P എന്ന താരത്തെ കോഴിക്കോട് ആരും അങ്ങനെ അതിക്രമിച്ച് അറ്റാക്ക് ചെയ്തിട്ടില്ല എന്നത് ഉറപ്പ്. പക്ഷേ ശ്രീരാഗ് കുഞ്ഞൻ ബോളിനെയാണ് കളിക്കുന്നത്, ബോളറെ അല്ല എന്ന് വ്യക്തമാക്കുന്നു. Twelve for two. ആഹാ, ഈ പന്തുകൾ, ഇതാണ് അദ്ദേഹത്തിന്റെ പാറ്റന്റ് എടുത്ത പന്തുകൾ. Sreerag, what is a ball? That's a field and gone. Jagan Palakkad takes the catch. ഇഞ്ചുകൾക്കകത്ത് വെച്ച് the little man from right on the line, Jagan Palakkad takes that catch to dismiss the danger man. She, no need of introduction. ഒരു ടെന്നീസ് ബോൾ Cricket ഇന്റെ കാലഘട്ടത്തെ തന്നെ അടയാളപ്പെടുത്തിയ താരം Namshi into the strike here for NAAZ Cheruvanchery. Onto the block of Namshi, goes for single. ആദ്യ പന്തിൽ തന്റെ അക്കൗണ്ട്. ഓ, ലെഗ് ബൈ. എന്റെ മണ്ണിൽ നിന്ന് ഞാൻ വിടവാങ്ങുള്ളൂ എന്റെ ഓവറിന്റെ ദൗത്യവുമായി എന്ന് അൻവർ സി പി പ്രഖ്യാപിച്ച് രണ്ടാമത്തെ ഓവർ തീരുന്നു. സ്കോർ ബോർഡിൽ പതിമൂന്ന്. Over number three, no change in bowling. Vicky once more. It's time to Namshi. Well bowled by Vicky. Oh, C P. But that was a very good shot. He got out. He വെങ്കിയുടെ വീശലും വായുവിൽ. ഓവർ അവസാനിക്കുന്നു. പതിനാറ്, മൂന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ. Exciting first quarter final. Namshi is completely clueless. Struggle continues from Namshi. That'll be just a single, and the strike is with Venki. ഇരിക്കുന്നു എന്ന് കാത്തിരിക്കാം. Bowled well again by Akshay Papu. ഓ, ആറ് വീശലുകൾ, അതിലൊന്നൊരു എഡ്ജ്, അതിനപ്പുറമുള്ളതെല്ലാം നിയന്ത്രിച്ചത് പപ്പു തന്നെയായിരുന്നു. ഓവർ അവസാനിക്കുന്നു. അഞ്ച് ഓവറിൽ കേവല നാല് ഓവറിൽ കേവലം പതിനെട്ട് റൺസ്, മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ. വിദഗ്ധർ. Pulled away by Namshi for one. ജനസാഗരത്താൽ വീർപ്പുമുട്ടുന്ന ഉമ്മത്തൂർ സ്കൂൾ ഗ്രൗണ്ട് വളരെ വൃത്തിയാക്കി പരിസരം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധയിൽപ്പെടുകയാണ്. ഒരു ടൂർണമെന്റ് കഴിഞ്ഞു മാറുമ്പോൾ എങ്ങനെ ഈ ഗ്രൗണ്ടിനെ അവർ തന്നതുപോലെ തിരിച്ചു നൽകണമെന്ന്. ഓ, മരുഭൂമിയായിരുന്നു എ ബി സി എങ്കിൽ അവിടെ മഴ വർഷിക്കുന്ന പ്രതീതിയിൽ വിക്കിയുടെ ഒരു കിടിലൻ ഷോട്ട്, ഒരു ഫുൾ ഷോട്ട് മിഡ് വിക്കറ്റിന് മുകളിലൂടെ സിക്സറിലേക്ക്. നസീർ തിരിക്കാൻ ഉദ്ദേശിച്ച ലെങ്ത് താൻ പഠിച്ചു വെച്ചിരിക്കുന്നു എന്ന് വെങ്കി പറയുമ്പോൾ Just a single, looking for two and taken. പന്ത്രണ്ട് മീറ്റർ മാത്രം പന്ത് സഞ്ചരിച്ചുള്ളൂ. നാൽപ്പത് മീറ്റർ വീതം രണ്ട് ബാറ്റേഴ്സും ഓടിയെടുക്കുന്നു. രണ്ടാമത്തെ റൺ കട്ടെടുക്കുന്ന കാഴ്ച. Venki now goes back. Naseer brings his wicket. ആരെങ്കിലും ഒരു ഓവറിൽ സിക്സ് അടിച്ചാൽ അതേ ബൗളർ റിവെഞ്ച്, പ്രതികാരം വീട്ടി മാത്രം അടങ്ങുന്നു നാസ് ചെറുവാഞ്ചേരിക്ക് വേണ്ടി. ഒരു ഉള്ളതെങ്കിലും ഒന്ന് പൊരുതി നിന്നല്ല ഏത് batter. In the air. That will be just a single. ക്യാച്ചിനുള്ള അവസരമുണ്ടോ എന്ന് നിയാസ് എന്ന ഫീൽഡർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. പക്ഷേ മറ്റൊരു സിംഗിൾ കൂടി നംഷിയുടെ ബാറ്റിൽ നിന്ന്. അതിദുഷ്കരമായ അതിദുഷ്കരമായ ബാറ്റിംഗ് ട്രാക്കിൽ അഞ്ചാമത്തെ ഓവർ അവസാനിക്കുമ്പോൾ ഇരുപത്തിയൊൻപത് റൺസിൽ സ്കോർ ബോർഡ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള ഓൾറൗണ്ടർ കയ്യൻ ഓൾറൗണ്ടർ ഉണ്ടായിരുന്നു. He is playing it one week early on his name. That is smart cricket this time. Oh, another ball. Batter വീശി ഒരുപാട് സമയം കഴിഞ്ഞ് പാട്ടും പാടി പന്ത് നേരെ വിക്കറ്റ് കീപ്പറുടെ കൈകളിലേക്ക്. Do at this moment. വീണ്ടും നിഹാൽ ഒരു ഹെലികോപ്റ്ററിന് ശ്രമിക്കുമ്പോൾ ലെങ്തിൽ വിട്ട് കളിക്കുന്നില്ല ഫിറാസ്. Delivery of the innings. That will be the end of the innings as well. കേവലം മുപ്പത് റൺസിൽ എറിഞ്ഞിടുകയാണ് ഇവിടെ നാസ് ചെറുവാഞ്ചേരിയുടെ ചുണക്കുട്ടികളായ ബൗളർമാർ. Match in the first round. രണ്ട് ബാറ്റേഴ്സ് എത്തുന്നു, രണ്ട് പവർഫുൾ ഫയർ ബ്രിങ് ബുള്ളറ്റ്സ് എത്തുന്നു. ഇടങ്കയ്യൻ ഫിറാസും വലങ്കയ്യൻ ജഗനും. Kannur Palakkad combo to the strikers end. ഒന്ന് രണ്ട് വിക്കറ്റുകൾക്ക് വലിയ മാറ്റം ഇവിടെ സൃഷ്ടിക്കാൻ സാധിക്കും. Amal Jikku comes in. Restricted area ആണെങ്കിലും അതിനെ ആക്രമിക്കാൻ തന്നെ ഫിറാസ് തീരുമാനിക്കുന്നു. ഒരു ടൂർണമെന്റിൽ ഒരു വലിയ ടീം കെ പി എക്ക് വേണ്ടി കളിച്ച താരം. Oh, what a beauty of a delivery. ആ, what a delivery. പറഞ്ഞു തീരും മുമ്പ് അത് പ്രൂവ് ചെയ്യുന്ന മറ്റൊരു പന്തുമായി അമൽ ജിക്കു. വാവ്, ഇതാണ് ഇവിടെ മരുന്ന് എന്ന് ജഗൻ വളരെ പെട്ടെന്ന് പഠിക്കുന്നു. പല ബാറ്റേഴ്സും പഠിക്കാതെ വലിച്ചെറിഞ്ഞ വിക്കറ്റുകളും ജഗൻ എന്ന താരത്തിന്റെ ഒരു മെച്ചുവേർഡ് ഷോട്ട് എന്ന് അവർ basics in the first innings. പക്ഷെ അത് ചേസിംഗ് ടീമിനാവാം, ബാറ്റിംഗ് ടീം പരമാവധി റൺസിന് മാത്രമേ ശ്രമിക്കൂ എന്നതും മറുവശത്ത് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. അതിനിടയിൽ അമൽ ജിക്കുവിന്റെ of the over strike with Jagan. Jagan ആ നേരത്തെ ഉദ്ദേശിച്ച പ്ലാൻ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ അമൽ ജിക്കു ഡോട്ട് ബോളുമായി തന്റെ ഓവറിൽ അഞ്ച് റൺസ് വഴങ്ങുന്നു. Now twenty-six required from thirty deliveries. മുപ്പത് പന്തിൽ ഇരുപത്തിയാറ് വിജയലക്ഷ്യം ബാറ്റിംഗ് ടീമായ നാസ് ചെറുവാഞ്ചേരിക്ക്.
Well bowled by Venki this time. സപ്പോർട്ടും കൂടിയതോടെ ഞങ്ങൾ ഇത്ര നല്ലൊരു ടൂർണമെന്റിലേക്ക് മൊത്തത്തിലൊന്ന് ബാലൻസിലേക്ക്. Firas, wow, that is ferocious. What a shot from the lefty. എങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പറഞ്ഞു പോകരുതെന്ന്. ആഹാ, connection fantastic. Firas again. Jagan with another uh, cracking voice, just for single. End of the over, fifteen. Wicket നഷ്ടപ്പെടുത്തുന്നില്ല എന്നത് ഒന്നാമത്തെ പോയിന്റ്. ഒരു മത്സരത്തെ തിരികെ കൊണ്ടുവന്ന് കളയാമെന്ന് ക്യാപ്റ്റന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷൻ കൂടിയാണ് അമൽ ചിക്കു. വിക്കി തുടർന്നതുപോലെ മറുവിധാനമാണിത് Ummathur school ground. Firas, That is a catch and it's taken by Sitilappa. ബ്ലോക്കിലേക്ക് ഒരു വിക്കറ്റാണ് എനിക്ക് ആവശ്യമെന്ന് ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടപ്പോൾ അമൽ ചിക്കു ആദ്യ ഓവറിൽ അഞ്ച് റൺസ് വഴങ്ങി അതിന് ശ്രമിച്ചെങ്കിൽ രണ്ടാമത്തെ ഓവറിലെത്തുമ്പോൾ അത് സഫലീകരിച്ചു കൊടുക്കുന്ന കാഴ്ച. ഈ ഒരു സ്പെക്ടേറ്റേഴ്സ് ആണ് ടൂർണമെന്റിന്റെ charm and glory. Fancy here. Oh, same bowler, same fielder, Fancy departs. സ്മൂത്തായി ഗിയറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നാസ് ചെറുവാഞ്ചേരിയുടെ വാഹനം ചെറുതായൊരു ജർ
അട്ടർ.
ഹാട്രിക് ഡിനൈ ചെയ്യുന്ന ഒരു സിംഗിൾ എടുക്കുന്നു. തിരികെ ആ ഒരു റൺ സ്കോറിംഗ് ട്രാക്ക്.
ഇനി വിളിച്ചോരും വിളിക്കും പോലും. വിളിച്ചു കൊടുക്ക, ഇങ്ങോട്ട് വിളിച്ചു കൊടുക്ക.
സാഹചര്യത്തിനനുസരിച്ച് കളി മെനയാൻ ജഗൻ തീരുമാനിച്ചതോടെ ഒരറ്റം സേഫാണെന്ന് വിശ്വസിക്കാൻ നാസ് ചെറുവാഞ്ചേരിക്ക് സാധിക്കും.
Catch catch.
Well bowled. End of the over. ഒരു comeback over Amal Chikku. And uh, the total moves to eighteen for two. thirteen required from eighteen. പതിനെട്ട് പന്തിൽ.
പിടിക്കോ ഇത്?
Ah, Good shot from Jagan. Just for single. That is a wonderful shot from Akshay Papu. ടീമിന്റെ ഒരു ഉഗ്രൻ off side shot. A marvelous hit from Papu. നാസിനെ സംബന്ധിച്ച് dot ball here. Shot again from Papu. But it goes straight to the man. Sijilapa with his third catch.
D J Krishna Maklesar Bazaar.
Oh, Jagan. ക്വാർട്ടറിലേക്ക് തന്റെ ടീമിനെ ആങ്കർ ചെയ്ത് നങ്കൂരമിട്ട് കൊണ്ടെത്തിക്കുന്നു ജഗൻ. ഒരു സിക്സറോട് കൂടി Naz Cheruvanchery into the quarterfinals and A M C Thanakottur is out of this tournament. Congratulations.